നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ വസ്തുക്കൾ ലോകത്തിന്റെ പല ഭാഗത്തേക്കും കയറ്റുമതി ചെയ്യുന്നത് എവിടെ നിന്നാണെന്നറിയോ? ദാ ഇവിടെ നിന്നാണ്.
ഡൽഹിയിൽ നിന്നും ഏകദേശം 150 കിലോമീറ്റർ അകലെ ഉത്തർപ്രദേശിലെ ഒരു ജില്ലയാണ് മുറാദാബാദ്. കൃഷിയെ പോലെ തന്നെ വ്യവസായത്തിനും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതിൽ പ്രധാനമാണ് പിച്ചള വ്യവസായം. ലോകമെമ്പാടും കയറ്റുമതി ചെയ്യുന്ന പിച്ചള വ്യവസായത്തിന്റെ കാരണത്താൽ ഈ നാട് അറിയപ്പെടുന്നത് പിച്ചൽ നഗരി അഥവാ ബ്രേസ് സിറ്റി എന്നാണ്. പാത്രങ്ങൾ, ആരാധന വസ്തുക്കൾ, അലങ്കാര വസ്തുക്കൾ, അങ്ങനെ പല രൂപത്തിലും പിച്ചള കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ നമുക്കിവിടെ കാണാൻ കഴിയും. കുടിൽ വ്യവസായങ്ങൾ മുതൽ വലിയ കോർപ്പറേറ്റ് കമ്പനികൾ വരെ ഇവിടെ സുലഭമാണ്. ചൂള, മോൾഡിംഗ്, പോളിഷിംഗ് എന്നിവയൊക്കെയാണ് കുടിൽ വ്യവസായങ്ങളിൽ പ്രധാനമായും. വീടിന്റെ അകത്തും പുറത്തും പിച്ചള നിർമ്മിക്കുന്നവരെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അതും കൈകൾ കൊണ്ട് തൊഴിൽ ചെയ്യുന്നവരാണ് അതിലധികവും. മാത്രവുമല്ല, പിച്ചള നിർമ്മാണം പലരുടെയും പരമ്പരാഗത തൊഴിൽ കൂടിയാണ്.
ये बनाते हैं, हमारा मेन काम ये। आप ये रखिए हमारा, ये आप मेरी तरफ से है।
നമ്മുടെ വീട്ടിൽ ദൈനംദിനമായി ഉപയോഗിക്കുന്ന പല പിച്ചള വസ്തുക്കളുടെയും ഉദ്ഭവം ഈ മുറാദാബാദ് തന്നെയാണ്. ഏകദേശം 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് മുറാദാബാദിലെ പിച്ചള വ്യവസായം അഭിവൃദ്ധി പ്രാപിച്ചത്. ബ്രിട്ടീഷുകാർ ഈ കലയെ വിദേശ വിപണികളിലേക്ക് കൊണ്ടുപോയതാണ് അതിന്റെ പ്രധാന കാരണം. പ്രതിമാസം ഇന്ത്യക്കകത്തും പുറത്തുമായി ടൺ കണക്കിന് പിച്ചള വസ്തുക്കളാണ് ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിച്ചള കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ ഇവിടെ നിന്ന് ലോക രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക, കാനഡ, ഇംഗ്ലണ്ട് പോലുള്ള രാജ്യങ്ങൾ അതിലൊരു ഭാഗം മാത്രം. അടുത്ത വീഡിയോയിൽ കാണാം.